aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ പട്ടാപ്പകൽ പശുവിനെ ആക്രമിച്ച് കടുവ. പശുവിന്റെ കഴുത്തിനാണ് പരിക്ക് പറ്റിയത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് പശുക്കൾ മേയുന്നതിനിടെ കടുവയുടെ ആക്രമണമുണ്ടായത്. ഇരുപത്തിനാല് പശുക്കളാണ് വനഭാഗത്തോട് ചേർന്ന എസ്റ്റേറ്റിൽ മേഞ്ഞുകൊണ്ടിരുന്നത്. എസ്റ്റേറ്റിലെ ജീവനക്കാരനായ തയ്യിൽ അബ്ദുൽ നാസറാണ് പശുക്കളെ നോക്കുന്നത്. അബ്ദുൽ നാസറിന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. നാസർ ശബ്ദമുണ്ടാക്കിയതോടെയാണ് കടുവ ഓടിമറയുകയായിരുന്നു. വലിയ കടുവയാണെന്നും ആരോഗ്യമുള്ള കടുവയാണെന്നും നാസർ പറഞ്ഞു. കഴുത്തിന് പുറമെ കാലുകളിലും കടുവയുടെ നഖമേറ്റ് പരിക്ക് പറ്റിയിട്ടുണ്ട്. കടുവയാണ് പശുവിനെ ആക്രമിച്ചതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. വനം ദ്രുതകർമ്മസേന ഇന്നു തന്നെ ക്യാമറ സ്ഥാപിക്കും. ഈ മേഖലയിൽ കൂടുതൽ കടുവകളുടെ സാന്നിധ്യമുണ്ട്. ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവ രണ്ടു മാസത്തിനു ശേഷം കൂട്ടിലായതോടെ കാളികാവ് കരുവാരക്കുണ്ട് മേഖല ഏറെ ആശ്വാസത്തിലായിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും കടുവ എത്തിയത്. ഇത് ജനങ്ങളെ ഏറെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.